പഞ്ചസാരയും ആ പാലുമായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പുറത്തോട്ട് പോകാത്ത രീതിയിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ചെറിയ പാത്രമാണ് എടുത്തേക്കുന്നത്, കുറച്ചുകൂടെ വലിയ പാത്രം എടുത്താൽ പുറത്തോട്ട് പോവില്ല. നമ്മൾ മറ്റേ കളർ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ആദ്യം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാർബിൾ കേക്കാണ്. മാർബിൾ കേക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ പ്രിയപ്പെട്ട മാർബിൾ കേക്കാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്യുന്നതിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പാർട്ടുകൾ കിടപ്പുണ്ട്, അതൊന്ന് പോയി കാണുക. എന്നാൽ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവൂ. ഇപ്പോൾ നമ്മൾ കൊക്കോ പൗഡറും പാലും ഇട്ട് ലാസ്റ്റ് മിക്സിങ്ങിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കത് ലോങ് ലെങ്ത് കൂടിയ വീഡിയോ ആയതുകൊണ്ട് ഒറ്റ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. അതാണ് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുന്നത് പാർട്ടായിട്ട്. അപ്പോൾ അത് ഓരോരോ പാർട്ട് നോക്കിയാൽ മതിയാവും. ഒറ്റ ഒരു വീഡിയോ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം അതിലേക്ക് ഈ നമ്മൾ ഈ മിക്സ് ചെയ്യുന്നതും കലക്കുന്നതൊക്കെ ഒരുപാട് ടൈം അതിലേക്ക് എന്താ പറയുക, അങ്ങനെ തന്നെ അങ്ങ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ട് പാർട്ട് പാർട്ട് ഇട്ടുമ്പോൾ നിങ്ങൾ കാണാൻ എളുപ്പമായിരിക്കും. അതാണ് അങ്ങനെ ഇടുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എസൻസിൻ്റെ മണം മൂക്കിൽ നന്നായി തുളഞ്ഞു കയറുന്നു ഇത്. ഓക്കെ, ഇനി എല്ലാം മിക്സിങ്ങിൻ്റെ എല്ലാം ആദ്യത്തെ ഫസ്റ്റ് പാർട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ മാർബിൾ കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വളരെ എളുപ്പത്തിൽ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വളരെ ഇഷ്ടമാണ്.
അപ്പോൾ ഈ മിക്സിങ്ങിനൊക്കെ തോനെ സമയം കുറേ സമയം എടുക്കും. അതാണ് വീഡിയോസ് കട്ട് ചെയ്ത് പാർട്ട് ബൈ പാർട്ട് ഇടുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആളുകൾക്ക് ബോറടിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ഇതാണ് വെള്ള കളറിൽ, ഇതും റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ നമ്മൾ അതിൻ്റെ ബ്രൗൺ പാർട്ടാണ് റെഡിയാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു രീതിയിലേക്ക് ഇതിനെ മിക്സ് ആവാം. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള മിക്സിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് അത് മിക്സായി വരണം. അപ്പോൾ ഇനി ഇനി അടുത്തത് നമ്മൾ ഇത് നേരത്തെ തന്നെ മാവ് മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മൾ മുട്ടയൊക്കെ ഇട്ട് മിക്സിയിൽ അടിച്ചതെല്ലാം മിക്സാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ കേക്ക് ആയിട്ടില്ലെങ്കിൽ പോലും ഇവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ മണം മൂക്കിലേക്ക് തുളഞ്ഞ് കയറുകയാണ്. ഇപ്പോൾ ഇത് നമ്മളെ മാവെല്ലാം റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തത് ഇത് അടുപ്പിലേക്ക് വെക്കാനുള്ള പരിപാടിയിലാണ്. അതിനുള്ള സാധനങ്ങൾ ശരിയാക്കുകയാണ്. അടുപ്പിലേക്ക് വെക്കണം. ഇനി വളരെ സമയം എടുക്കില്ല. അപ്പോൾ ശരിക്കും നമുക്ക് ഇതൊന്ന് നമുക്ക് ഓവനൊന്നും ഇല്ലാതെയാണ് നമ്മളിത് ശരിയാക്കുന്നത്. അപ്പോൾ ഓവൻ ഇല്ലാതെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളത് ഗ്യാസ് അടുപ്പിലാണ് ഇത് ശരിയാക്കുന്നത്. അതിനുവേണ്ടി ഒരു വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് ഓവന് പകരമാണ്. സാധാരണ എല്ലാവർക്കും ഓവൻ മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അടുപ്പിൽ ഉള്ളവർ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഓവൻ മേടിക്കാൻ മേടിക്കാനായിട്ട് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റത്തക്ക രീതിയിലാണ് നമ്മളിത് കാണിക്കുന്നത്. നമുക്കെങ്ങനെ ഗ്യാസ് അടുപ്പിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ പത്തി ഇങ്ങനെ വെക്കുക.
ഓവനിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്, അത് കാണിക്കാം. പക്ഷേ ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ഒരു കാര്യത്തിന് വേണ്ടി ഓവൻ ചൂസ് ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഫുൾ ഫ്ലെയിമിലിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അധികം വെയിറ്റിംഗ് ഇല്ല. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. നല്ല ഫ്ലെയിമിലിട്ട് തന്നെ അത് ഈ പാത്രം നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ പാത്രത്തിൽ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് കൈവച്ച് അതിനെ മിക്സ് ചെയ്യണം. അത് കേക്ക് പറ്റി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ആ പാത്രത്തിനൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഈസി ആയിട്ട് ആ കേക്ക് അവിടെ നിന്ന് ഇളകി വരും. അത് അതിലേക്ക് ജാമായി പോവില്ല. അതിനാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. പക്ഷെ ഓവനിലാകുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. എങ്കിലും ഓവൻ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് നമുക്ക് ഗ്യാസ് അടുപ്പിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ പാത്രം റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് മൈദമാവ് ഇതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കാം. അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ്, പാത്രം ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അത് എല്ലാ വശത്തേക്കും ഒന്ന് പറ്റണം. നമ്മളെ വലിയ പാത്രം, ഓവന് പകരമുള്ള പാത്രം അതിവിടെ റെഡി ആയിക്കൊണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ടത് ബോയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്, ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല നാടൻ എണ്ണയാണ്, നമ്മളിവിടെ നിന്ന് മില്ലിൽ നിന്ന് മേടിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഫുഡ് ഐറ്റംസ് ഒക്കെ വെക്കുന്നത്. അപ്പോൾ ആ പാത്രം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആ ചെറിയ പാത്രം കൂടെ ഒന്ന് റെഡിയാക്കി നമുക്ക് മാവൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി സെറ്റാക്കി കൊണ്ടുവരണം.
ശരിക്കും നമ്മൾ ക്യാമറ ഒന്ന് റീകണക്റ്റ് ആയി, ലോങ് ടൈം ആയതുകൊണ്ടായിരിക്കാം. ഓക്കെ, നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ വെള്ള കളറിലെ ആ കേക്കിൻ്റെ മാവാണിത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ നെറ്റ്വർക്കിനും എന്തോ സാരമായ പ്രശ്നമുണ്ട് രണ്ട് ദിവസമായിട്ട്, എന്താണെന്നുള്ള അറിയാൻ വയ്യ. അപ്പോൾ ഇനി നമുക്ക് ആ വെള്ള കളറിലെ മാവ് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ മാർബിൾ കേക്ക് കഴിക്കാൻ എല്ലാവരും റെഡിയായിരിക്കും തോന്നുന്നു. ഇന്നലെ ബീച്ചിൽ പോയി ഐസ്ക്രീം കുടിച്ച് ചുമയൊക്കെ പിടിച്ചു. ഇനി നമുക്ക് ഇത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ആദ്യത്തെ ലെയർ ഒഴിച്ചേക്കുന്നത് വെള്ളയാണ്, രണ്ടാമത്തെ ലെയറാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചൊന്ന് ഫില്ല് ചെയ്യട്ടെ. ഇപ്പോൾ തന്നെ തിരിച്ചു വരാം.